ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കൊപ്പം ജെസിഐയുടെ നേതൃത്വത്തിൽ ജെസിഐ വാരാചരണം വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജെസിഐ ഇന്ത്യയുടെ വാരാചരണത്തിന്റെ ഭാഗമായാണ് ജെസിഐ കൊപ്പത്തിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 9 മുതൽ 15 വരെ വിവിധ മേഖലകളായി 7 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആദ്യ ദിനത്തിൽ രാവിലെ 9 മണിക്ക് ജെസിഐ കൊപ്പം ഓഫീസിൽ ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. തുടർന്ന് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും അരങ്ങേറും. രണ്ടാം ദിവസം സോൺ ലെവൽ ഉദ്ഘാടനത്തോടൊപ്പം കൊപ്പം കാഡിസ് വിമൻസ് കോളേജിൽ സ്കിൽ വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കും. ജെസി ഉഷാ പൂർണിമയുടെ നേതൃത്വത്തിലാണ് വർക്ക്ഷോപ്പ്. ഉച്ചയ്ക്ക് 2 മണിക്ക് കൊപ്പം സിയാറ്റ് കോളേജിൽ ലൈഫ് സ്കിൽ ഡിജിറ്റൽ ട്രെയിനിങ്ങും പ്രൗഡ് ജെസി ക്യാമ്പയിനും നടക്കും. മൂന്നാം ദിവസം വിവിധ സ്ഥലങ്ങളിൽ ഹെൽത്ത് ചെക്കപ്പ്, സൂംബ, യോഗ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സി വാരാചരണം സെപ്റ്റംബർ 9 മുതൽ 15-ാം തീയതി വരെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളാണ് ജെസിഐ ഇന്ത്യയിലുടനീളം സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ജെസിഐ കൊപ്പം ഈ വാരാചരണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഓരോ ദിവസവും നടത്തേണ്ട പ്രോഗ്രാമുകൾ കൃത്യമായി ചാർട്ട് ചെയ്ത് അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ദിവസം ജെസിഐ ഫ്ലാഗ് ഓഫോട് കൂടെ ജെസിഐ കൊപ്പം ഓഫീസിൽ നിന്ന് തുടങ്ങുന്ന പ്രോഗ്രാം, അതിനുശേഷം ഇതിന്റെ ജെസിഐ വീക്ക് വാരാചരണത്തിന്റെ ഭാഗമായി കൊണ്ടുള്ള വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ്, രണ്ടാമത്തെ ദിവസം ട്രെയിനിങ് ഡേ ആയിട്ടുള്ള രണ്ടാമത്തെ ദിവസം കാഡിസ് വുമൺസ് കോളേജിൽ വെച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്കായി സ്കിൽ വർക്ക്ഷോപ്പ്.
നാലാം ദിവസം business reel marathon, business board creation എന്നിവ നടക്കും. അഞ്ചാം ദിവസം ഹ്യൂമൻ ഡ്യൂട്ടീസ് ക്യാമ്പയിൻ, ഒപ്പ് ശേഖരണം, ആറാം ദിവസം ന്യൂ മെമ്പേഴ്സ് ഇൻവൈറ്റ് ക്യാമ്പയിൻ എന്നിവയും ഉണ്ടായിരിക്കും. സമാപന ദിവസം സെലിബ്രേഷൻ ഡേയും ആചരിക്കും.
യുവാക്കളുടെ, യുവതികളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏക സംഘടനയാണ്. ആ സംഘടന എന്താണോ ആ സംഘടന ഉദ്ദേശം ലക്ഷ്യം വെക്കുന്നത്, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് അതിന്റെ ഒരു PR work, അതല്ലെങ്കിൽ ഒരു PR week എന്ന് വേണമെങ്കിലും ഈ ഒരു ആഴ്ചയെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്നാൽ അത് വെറുതെ ഒരു പരസ്യത്തിലൂടെയോ ഒരു ഫ്ലക്സ് അടിച്ചുകൊണ്ട് മാത്രം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതല്ല ജെസിഐ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ ഒരാഴ്ച ജനങ്ങൾക്ക്, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് അത് നടത്തിക്കൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ അതിന്റെ അംഗങ്ങൾക്ക് ആ പരിപാടി അവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിൽ ആക്കുകയും വരും വർഷങ്ങളിൽ ജെസിഐ ഉത്സാഹപൂർവ്വം മറ്റുള്ളവർ ഏറ്റെടുക്കുന്നതിനും വേണ്ടിയാണ്.
വാർത്താ സമ്മേളനത്തിൽ JCI Koppam president VTM Mustafa, IPP JC Shiyab Shibu, secretary Abdul Rahman, JCI week coordinator Jessy Gafoor എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.